രാഷ്ട്രപിതാവ് മഹാത്മജിയുടെയും രാഷ്ട്രശില്പി നെഹ്റുവിന്റെയും ഭരണഘടനാ ശില്പി അംബേദ്കറുടെയും കോലങ്ങൾ ദില്ലിയിലെ രാംലീല മൈതാനത്ത് കത്തിച്ചവരാണ് ഇന്ന് രാജ്യം ഭരിക്കുന്ന BJPക്കാർ. ഇതിനപ്പുറം അവരിൽ നിന്ന് എന്ത് പ്രതീക്ഷിക്കാനെന്നാണ് കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജുൻ ഖർഗെ ചോദിച്ചിരിക്കുന്നത്. അതായത് രാഹുൽ ഗാന്ധിയും പ്രിയങ്ക ഗാന്ധിയും ഒരുമിച്ച് നിന്ന് നരേന്ദ്രമോദിയെ ഭയപ്പെടുത്താൻ തുടങ്ങിയതോടെ അവരപ്പനപ്പൂപ്പന്മാരുടെ കാര്യം പറഞ്ഞുകൊണ്ടാണ് ഇപ്പോഴത്തെ BJPയുടെ പ്രതിരോധം. കഴിഞ്ഞ ദിവസം ലോക്സഭയിൽ നെഹ്റുവിനെ പുലഭ്യം പറഞ്ഞ നരേന്ദ്രമോദി അത് രാഹുൽ ഗാന്ധി വരെ കൊണ്ടുപോയി. ഇന്നിതാ രാജ്യസഭയിൽ ആ പണി ഏറ്റെടുത്തിരിക്കുന്നത് ധനമന്ത്രി നിർമ്മലയാണ്. ഇന്നലെ രാഹുലും പ്രിയങ്കയും ലോക്സഭയിൽ വെച്ച് നരേന്ദ്രമോദിക്ക് അതേ നാണയത്തിൽ തിരിച്ചടി നൽകിയെങ്കിൽ ഇന്ന് രാജ്യസഭയിലെ ഭരണഘടനാ ചർച്ചയിൽ കോൺഗ്രസിനെയും നെഹ്റു കുടുംബത്തെയും കടന്നാക്രമിച്ച നിർമ്മല സീതാരാമന് മല്ലികാർജുൻ ഖർഗെയുടെ കയ്യിൽ നിന്നാണ് കിട്ടിയത്. രാജ്യത്തിന് വേണ്ടി ഒരിക്കലും പോരാടിയവരല്ല BJP എന്നും അവർക്കെങ്ങനെയാണ് നെഹ്റുവിനെ കുറിച്ച് സംസാരിക്കാൻ സാധിക്കുകയെന്നതുമാണ് കോൺഗ്രസ് അധ്യക്ഷന്റെ ചോദ്യം. BJP ഒരു കാലത്തും ഭരണഘടനയെ ബഹുമാനിച്ചിരുന്നില്ല. BJP ഭരണത്തിന് കീഴിൽ ഭരണഘടന സുരക്ഷിതമല്ലെന്നും ഖാർഗെ തുറന്നടിച്ചു. നമ്മുടെ ദേശീയ പതാകയെയും അശോക ചക്രത്തെയും ഭരണഘടനയെയും എല്ലാം വെറുത്തവരാണ് ഇന്ന് നമ്മളെ പഠിപ്പിക്കാൻ വരുന്നതെന്നും മല്ലികാർജുൻ ഖർഗെ തുറന്നടിക്കുകയായിരുന്നു. അംബേദ്കറുടെയും നെഹ്റുവിന്റെയും മഹാത്മജിയുടെയും കോലങ്ങൾ ദില്ലിയിലെ രാംലീല മൈതാനത്ത് വെച്ച് കത്തിച്ചവരാണ് അവർ. മനുസ്മൃതിയെ അടിസ്ഥാനമാക്കിയായിരുന്നില്ല ഭരണഘടന നിർമ്മിക്കപ്പെട്ടത്. അതുകൊണ്ടാണ് RSS അതിനെ എതിർത്തത്. അവർ ഭരണഘടനയെയോ മൂവർണ്ണ കൊടിയെയോ ഇതുവരെ അംഗീകരിച്ചിരുന്നില്ല. 2002 ജനുവരി 26-നാണ് RSS ആസ്ഥാനത്ത് നിർബന്ധപൂർവം മൂവർണ്ണ കൊടി ഉയരുന്നത് പോലുമെന്നും മല്ലികാർജുൻ ഖർഗെ ഓർമ്മപ്പെടുത്തി. പ്രധാനമന്ത്രി മോദിയെയും ഖർഗെ നഖശികാന്തം വിമർശിക്കുകയാണ് ഇന്ന് രാജ്യസഭയിൽ ചെയ്തത്. അതായത് 15 ലക്ഷം രൂപ ലഭിക്കുമെന്നാണ് പ്രധാനമന്ത്രി പറഞ്ഞത്. അതൊന്നുമുണ്ടായില്ല. ഇവർ ഇങ്ങനെ രാജ്യത്തെ തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ടിരിക്കുകയാണെന്നും നുണ പറഞ്ഞ് ജനങ്ങളെ പറ്റിക്കുകയാണെന്നും ഖർഗെ പറഞ്ഞിരിക്കുന്നു. കഴിഞ്ഞ 11 വർഷമായി ഭരണഘടനയെ ശക്തിപ്പെടുത്താനായി എന്തു ചെയ്തുവെന്ന് പ്രധാനമന്ത്രി പറയണമെന്നും ഖർഗെ വെല്ലുവിളിച്ചു. അതായത് നെഹ്റുവിനെ ഭയക്കുന്ന, ആ കുടുംബത്തെ ഭയക്കുന്ന BJP പുതിയൊരു തന്ത്രവുമായി ഇറങ്ങിയിട്ടുണ്ട്. അതായത് ജവഹർലാൽ നെഹ്റു എഴുതിയ ഏറെ ചരിത്ര പ്രാധാന്യമുള്ള കത്തുകൾ തിരിച്ചു തരാൻ ആവശ്യപ്പെട്ടുകൊണ്ട് രാഹുൽ ഗാന്ധിക്ക് കത്തയച്ചിരിക്കുകയാണ് പ്രധാനമന്ത്രിയുടെ മ്യൂസിയം ലൈബ്രറി. രാജ്യത്തെ ഒറ്റുകൊടുക്കാനും മാപ്പെഴുതി കൊടുക്കാനും പോയ ഈ RSSുകാർക്കെതിരെ ഇനിയും എന്തെങ്കിലും ഗുരുതരമായ ആരോപണങ്ങൾ ആ കത്തിലും ഉണ്ടെങ്കിൽ അത് BJPയുടെയും സംഘപരിവാറിന്റെയും ആപ്പീസ് പൂട്ടും എന്നുള്ളത് കൊണ്ടായിരിക്കാം ആ കത്തുകൾ വരെ തിരിച്ചെടുക്കുന്ന തരത്തിലേക്ക് BJP ഭയന്നിരിക്കുന്നത് എന്നാണ് ഖർഗെയുടെ വാദം. ഇതാണ് മല്ലികാർജുൻ ഖർഗെ പച്ചക്ക് പറഞ്ഞത്. രാജ്യത്തിന്റെ സ്വത്തുക്കൾ കത്തിച്ചതല്ലാതെ BJPയും RSSും ഒന്നും ഈ രാജ്യത്തിനു വേണ്ടി ഉണ്ടാക്കിയിട്ടില്ല എന്നത്.